വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് കേരളം തിരിച്ചടി കൊടുത്തു തുടങ്ങിയെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഭൂരിപക്ഷ വിഭാഗങ്ങളെ ചവിട്ടിമെതിക്കുന്ന നിലപാടിനി കേരളം അംഗീകരിക്കില്ലെന്ന ശക്തമായ താക്കീതാണ് പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ കണ്ടതെന്നും കേരള പദയാത്രയോടനുബന്ധിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയായ കേരള പദയാത്ര തുടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ച് എൻഡിഎ സംസ്ഥാന ചെയർമാനും ബിജെപി സംസ്ഥാന അധ്യക്ഷനുമായ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയ്ക്ക് ഉജ്ജ്വല തുടക്കം. ഗോവ മുഖ്യമന്ത്രി ഡോക്ടർ പ്രമോദ് സാവന്ത് യാത്ര ഉദ്ഘാടനം ചെയ്തു. മോദി ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യമുയർത്തി താളിപ്പടവ് മൈതാനത്ത് നടന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മുഖ്യാതിഥിയായി. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വിമർശനത്തിനൊപ്പം കേന്ദ്ര നേട്ടങ്ങൾ കൂടി ഊന്നിയാണ് രാഷ്ട്രീയ പ്രചരണം. മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രഖ്യാപനവുമായി തൃശൂരിൽ പ്രധാനമന്ത്രി തുടക്കമിട്ട പ്രചരണത്തിന്റെ തുടർച്ചയായാണ് കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര. 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ കൂടി കടന്നുപോകുന്ന യാത്ര ഫെബ്രുവരി 27-ന് പാലക്കാട്ട് സമാപിക്കും. ഫെബ്രുവരി 12-ന് തിരുവനന്തപുരത്തെ പദയാത്ര കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉദ്ഘാടനം ചെയ്യും.